അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നുള്ള വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ വീണ്ടും വന്ന്, എന്താണെന്നറിയില്ല, എനിക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റുന്നില്ല ഗൈസ്. നിങ്ങളോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. നിങ്ങൾ ഒരുപാട് കമൻറ്റൊക്കെ എനിക്ക് തരുന്നതല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റിലാക്കിയിട്ടുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും നിങ്ങൾ മറന്നു പോകരുത് ഗൈസ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ആ അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക ഗൈസ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാക്കും ഇവളെന്താണ് കുറേ പാക്കറ്റ് കടികൾ ഇങ്ങനെ കാണിക്കുന്നതെന്ന് അല്ലേ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കെട്ടിയവനിക്കൊരു പൂതി. എന്ത് പൂതി? ആ നാട്ടിൽ നിന്ന് ഒരാൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, റാസൽ ഖൈമിലേക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തേക്കണേ എന്ന് പറഞ്ഞ്. കാര്യമായിട്ട് പറഞ്ഞത് ബീഫാണ്. ബീഫ് പൊരിച്ചിട്ട് കൊടുത്തേക്കാനാണ് പറഞ്ഞത്. അതേപോലെ അച്ചാറും. അച്ചാറാണെങ്കിൽ ഞാൻ മറന്നുപോയി ഗൈസ്. ബീഫാണെങ്കിൽ അവർ അഞ്ചാം തീയതിയാണ് നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം നാലാം തീയതി സാധനങ്ങൾ അവിടെ എത്തിക്കണം. പിന്നെ അതുമല്ല, കണ്ണൂർ എയർപോർട്ടിൽ നിന്നല്ല പോകുന്നത്, കോഴിക്കോട്ട് നിന്നാണ്. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെയൊക്കെ ഒരു ചിന്ത വന്ന്, ഞാൻ ബീഫൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ട് കൊടുത്ത് അവിടെ എത്തുമ്പോഴേക്ക് മോശമായി പോയിട്ടുണ്ടെങ്കിലോ, അങ്ങനെയൊക്കെ ചിന്ത വരുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മതി വേണ്ട, നമ്മൾ എത്രയും റിസ്ക്കെല്ലാം എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് അവിടെ എത്തിയിട്ട് മോശമായി പോയിട്ടുണ്ടെങ്കിലോ, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ എൻ്റെ മനസ്സിൽ വരുന്ന കേസ്. എന്താ ചെയ്യുക എന്താ ചെയ്യുക. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, അതൊക്കെ ഒഴിവാക്കിയിട്ട് കുറേ പാക്കറ്റ് കടികളെല്ലാം വാങ്ങിച്ച്, നല്ല ഫ്രഷ് പാക്കറ്റ് കടികളാണ് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് മുണ്ടിയാടുന്ന്. അങ്ങനെ കുറേ വാങ്ങിച്ച് കേട്ടാ പോയിട്ട് ഏകദേശം ഒരു ആയിരം റുപ്യേൻ്റെ പാക്കറ്റ് കടികൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടുമൂന്ന് പാക്കറ്റ് കടി ഞാനും എടുത്ത്. അങ്ങനെ എന്ത് ചെയ്തേ, ആ അങ്ങനെ എന്ത് ചെയ്യണ്ടേ, ഇനി അടുത്ത പരിപാടി പോവാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ പർദ്ദ ഇങ്ങനെ തേച്ചിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. തേക്കാണ്ട് പർദ്ദ ഇടാൻ കഴിയില്ല, തേച്ചാലല്ലേ നമ്മൾ ഇട്ടാലൊരു വൃത്തി ഉണ്ടാകും അല്ലേ. അത് ഞാൻ അങ്ങനെയാണ്, എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോകുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് പോയിട്ട് തിരക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇസ്തിരിടും പർദ്ദയും പർദ്ദൻ്റെ ഷാളൊക്കെ. പിന്നെ ആ പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തേ ചുരിദാറൊക്കെ ഇട്ടിടുന്നത് എന്താപ്പാ, പുറത്തെല്ലാം പോകുമ്പോൾ നല്ലത് പർദ്ദയില്ലേ പർദ്ദയല്ലേ, പർദ്ദക്കിൻ്റെ അങ്ങനെയല്ല സോറി പറയുന്ന വാക്കിൽ തെറ്റ് വന്നു പോയിട്ട്. പർദ്ദ ഇട്ടാൽ വേറെ തന്നെ ഒരു സ്റ്റൈലല്ലേ, എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ കണ്ണൂർ കാസർഗോഡെല്ലാം കൂടുതൽ പർദ്ദ തന്നെയാണ് കേട്ടാ. അല്ലാ, എനക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് മക്കളെ. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്താ എന്ന്, നിങ്ങളില്ലേ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ മൈക്കില്ല, നിങ്ങൾ ഡ്രൈവിങ് പഠിക്കണം. കാറ് നല്ല സുഖമാണ് ഗൈസ്. കാറ് പഠിച്ചാലല്ലേ നമുക്ക് എന്താ പറയുക, ഫാമിലിയായിട്ട് പോവുക. സ്കൂട്ടറാകുമ്പം എനിക്ക് രസമായിട്ട് തോന്നിയത് കാർ തന്നെയാണ്. സ്കൂട്ടി ഞാൻ എടുക്കാറേയില്ല, പത്ത് കൊല്ലം വരെ എടുത്തിട്ടുണ്ട്, അതിന് ശേഷം പിന്നെ എടുത്തിട്ടേ ഇല്ല.
ഇപ്പം കാർ തന്നെയാണ് നല്ലത്. കാറാകുമ്പം നമുക്കെന്താ അവിടെ പോവാ വരാം. സ്കൂട്ടറാകുമ്പോൾ ഒന്നോ രണ്ടോ ആക്കലേ പോകാൻ പറ്റും. കാർ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ കാർ ഓടിക്കണം ഗൈസ്. ഇപ്പം എല്ലാവരും പഠിക്കുന്നുണ്ട്, എന്നാലും ലൈസൻസൊക്കെ വെറുതെ മൂലക്കിടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും കൂടി ലൈസൻസ് ലൈസൻസൊക്കെ പുതുക്കുക, ഒന്നും കൂടി ഇറങ്ങുക അല്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാനിപ്പോൾ ഇവിടെ എത്തി ഗൈസ്. ആ പമ്പിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഞാൻ നേരെ പോകുന്നത് ഈ സാധനങ്ങൾ എനിക്ക് അവിടെ എത്തിക്കാനുണ്ട്. അപ്പോൾ ഇല്ലേ, ഞാൻ അവരെ വീട്ടിൽ ഒന്നും കയറുന്നൊന്നുമില്ല. ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വഴിക്ക് വന്ന് നിൽക്കണേ എന്ന്. സത്യം പറഞ്ഞാൽ വീടൊന്നും എനിക്കറിയില്ല, എന്നാലും ആ ലൊക്കേഷൻ ഇട്ടിട്ട് അങ്ങനെ പോയി ചെയ്യുന്നത്. അപ്പോൾ അവർ വഴിക്ക് വന്ന് നിന്ന് ഞാനെന്ത് ചെയ്തേ, ആ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ച്. ഞാൻ പിന്നെ ആ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഇതെന്താപ്പാ നമുക്കങ്ങനെ കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് അതൊക്കെ നോക്കണ്ടേ, എല്ലാവർക്കും അത് ഇഷ്ടമാകുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ ഗായ്സ്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കാര്യങ്ങൾ ഗായ്സ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ എവിടെ വന്ന് ആ എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് വന്നത്. പിന്നെ എവിടെ പോകാൻ ഗൈസ്. ആ അപ്പോഴേക്ക് നമ്മളെ ഉമ്മച്ചിണ്ടല്ലോ ഗൈസ്, കൽമാസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് എനിക്കിന്ന് ഈവനിങ്ങിൽ ചായൻ്റെ കൂടെ കഴിക്കാനുള്ള സ്നാക്സ് ഒന്നും എനിക്ക് ഉണ്ടാക്കേണ്ട വന്നിട്ടില്ല. ഉമ്മ കൽമാസ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഉമ്മാൻ്റെ സ്നേഹം അതാണ് ഗൈസ്. ഉമ്മയില്ലാണ്ട് എന്ത് ജന്മല്ലേ. ഉമ്മാക്ക് എന്താ പറയുക, ഉമ്മാക്ക് പകരം ഉമ്മ തന്നെയാണ്. അത് എന്തായാലും അതിലൊരു മാറ്റമില്ലല്ലേ. ഉമ്മമാർ അങ്ങനെയാണ്, എല്ലാ ഉമ്മമാരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇപ്പം ഞാനിവിടെ എത്തി. ആ ഇപ്പം പായസത്തിൻ്റെ മേലയിലാണ് കയറിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു സുക്കേടുണ്ടോ? ഇങ്ങനത്തെ സുക്കേട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് സുക്കേടാണ് എന്ന് ഇവക്കുള്ളത് എന്ന്. അങ്ങനെയല്ല, വെറുതെ ഇരിക്കുമ്പോൾ ഈ പായസമെല്ലാം കുടിക്കാനുള്ളൊരു പൂതിയുണ്ടല്ലോ, അത് അത് നിങ്ങൾക്കെല്ലാം ഉണ്ടാ? ഉണ്ടെങ്കിലൊന്ന് കമൻ്റ് ആക്കണേ. എനക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പായസം കുടിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി വരും. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, ഞാൻ ഇന്ന് എന്താ ചെയ്തതെന്നറിയോ, അലമാര തുറന്ന് നോക്കുമ്പോൾ രണ്ട് മൂന്ന് പാക്കറ്റ് സേമിയം കാണുന്നുണ്ട്. പെരുന്നാളിൻ്റെ സമയത്ത് വാങ്ങി വെച്ചതാണ്, അന്നേരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ കൈയോടെ പായസം ഉണ്ടാക്കട്ടെ എന്ന് അല്ലേ. അങ്ങനെ പായസം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഗൈസ്. അള്ളാഹു അക്ബർ, എൻ്റെ ഒരു കാര്യം തന്നെ റബ്ബേ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരാളെ തപ്പാൻ പോയി ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ആരെയാണ് തപ്പാൻ പോയത് എന്ന്. വേറെ ആരുമല്ല, നമ്മളെ എലാച്ചി പൗഡർ ഉണ്ടല്ലോ, അത് അത് എവിടെയാണ് വെച്ചത് അതെനിക്ക് ഓർമ്മയില്ലേനും. അങ്ങനെ അവസാനം എവിടുന്ന് കിട്ടി, ആ സ്റ്റോർ റൂമിലെ കബോർഡിൽ ഉണ്ടായിനേനും. അത് ഞാൻ കുറേ ദിവസമായി അതൊന്നും എടുക്കാതെ, അപ്പോൾ അതെനിക്ക് ഓർമ്മയില്ല, വെച്ച സ്ഥലം മാറിപ്പോയി ഗൈസ്, എന്താ ചെയ്യുക. അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് ഞാനിതാ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള അണ്ടിയും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പിന്നെ നോർമലി എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പായസം ഏതാണെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കുക ഗൈസ്. എനിക്ക് ഈ സേമിയ പായസം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ലാസ്റ്റായിട്ട് അല്പം നെയ്യും കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് അങ്ങനെ നമ്മളെ പായസം റെഡിയായി ഗൈസ്, സേമിയ പായസം. അങ്ങനെ എന്ത് ചെയ്തേ,
പായസം വേണോ? ലാ, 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 ലാ. അയച്ചു പായസം വേണോ? ലാ, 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 ലാ. പായസം വേണോ അയച്ചു?
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം നമുക്ക് നോമ്പാന്നല്ലോ മുഹറത്തിൻ്റെ. ആ ഒരു ദിവസത്തെ കുറേ വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ച് വിശേഷങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മാല ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ വെളുപ്പ് തുറക്കുമ്പോൾ അതാണ് ഫസ്റ്റ് കണ്ടത്. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് നോക്കിയായിരുന്നു, കുറേ ദിവസമായി ഞാനത് അഴിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇപ്പം കഴുത്തിങ്ങനെ കാലിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കണ്ടാലൊരു പൂതി നമുക്കങ്ങനെയല്ലേ അല്ലേ, ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിപ്പോവും. അപ്പോൾ ഞാനത് നോക്കിപ്പോയി കേട്ടോ ഗൈസ്. പിന്നെ വിചാരിച്ച് മതി, ഇപ്പം എന്തായാലും എടുത്ത് കെട്ടണ്ട, അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും അവിടെ വെച്ച് വെളുപ്പിൽ തന്നെ വെച്ച്. അപ്പം ഞാനെന്ത് ചെയ്തതെന്നറിയാവോ, നോമ്പായതുകൊണ്ട് നമുക്ക് രാവിലത്തെ ആ ഒരു ഫുഡ് ഉണ്ടാക്കേണ്ട പണിയൊന്നും ഇല്ലല്ലോ. നോമ്പിന് പിന്നെ നമുക്ക് ആ ഒരു ഗുണമുണ്ടല്ലേ, എന്താ പറയുക, കുറച്ച് കൂടുതൽ തന്നെ കിടക്കാം. അതുപോലെ ഇന്നത്തെ ദിവസം സൺഡേ ആണ്, പിന്നെ സ്കൂളൊന്നുമില്ല. എന്താ പറയുക, കുറച്ച് കൂടുതൽ തന്നെ കിടന്ന് എണീക്കുമ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണിയെല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇവിടെയെല്ലാം ഇരുന്ന് ഫോണിലെല്ലാം കറക്കി കുത്തി പിന്നെ കുളിച്ച് ഫ്രഷായി നിസ്കരിച്ച് അങ്ങനെ എന്ത് ചെയ്ത് ഇനി നേരെ കിച്ചണിലേക്ക് പോകണം. അപ്പോൾ അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കുറച്ച് വീഡിയോ ഒക്കെ പിടിക്കാമെന്ന്. അങ്ങനെ എന്ത് ചെയ്തേ, വേഗം അലമാരയിൽ നിന്ന് എൻ്റെ ഷാളെല്ലാം എടുത്ത് ഷാളെല്ലാം എടുത്തിട്ട് ഞാൻ വേഗം കിച്ചണിലേക്ക് പോയി ഗൈസ്, കിച്ചണിലേക്ക് പോയി.
അങ്ങനെ നിസ്കരിക്കാൻ പോകുന്നതിൻ്റെ ആ മുമ്പായിട്ട് ഞാൻ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പല്ലേ, എന്തായാലും നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കാനുണ്ട്. അതേപോലെ തന്നെ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഇനി നമ്മളെ പണി അങ്ങ് തുടങ്ങല്ലേ, ബിസ്മിയും കൂട്ടിയിട്ട്. അങ്ങനെ ഉരുളക്കിഴങ്ങ് എല്ലാം ഞാൻ ഏലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഓരോന്ന് ഏലാക്കി വെച്ചിട്ടുണ്ട്. ബോണ്ട ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ സ്റ്റോർ റൂമിൽ പോയി നോക്കുമ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ച് ബോണ്ട തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ബോണ്ടയ്ക്ക് വേണ്ടിയിട്ട് എന്താ വേണ്ടത്? ആ ഉരുളക്കിഴങ്ങിൽ ആവശ്യത്തിനുള്ള ബോണ്ട, ബോണ്ടല്ല സോറി, ഉരുളക്കിഴങ്ങ് റബ്ബല്ലാലുമിനെ തമ്പുരാനെ പറയുന്ന വാക്കിൽ തെറ്റ് വന്നു പോയിട്ടു ഗൈസ്. ഉരുളക്കിഴങ്ങ് കട്ടാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒന്ന് കളറൊന്ന് മാറിക്കിട്ടണ്ടേ, മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാനുണ്ട് ഗൈസ്. അങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ എന്തുണ്ടാക്കുന്ന ഗൈസ്? ആ ഉള്ളി വാട്ടിയെടുക്കുന്നുണ്ട്. ഈ ഉള്ളി രണ്ടിലേക്കുള്ളതാണ്, ബോണ്ടക്കുള്ളതും പിന്നെ ചെമ്മീനെ അട ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലേക്കുള്ള ഉള്ളി ആണ്. അങ്ങനെ ഈ ഉള്ളി ഉണ്ടല്ലോ നല്ലോണം വാടി വന്നാൽ ബോണ്ടക്കുള്ളത് എടുത്ത് മാറ്റും. അതിന് ശേഷം ഞാനെന്താ ചെയ്യാന്നറിയാവോ? അതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കും. അങ്ങനെ എന്തായി? ആ ചെമ്മീൻ്റെ മസാലയായി, രണ്ടും ആയല്ലേ. അങ്ങനെ എന്ത് ചെയ്തേ, ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയെടുത്ത ശേഷം ഞാൻ ഇവിടെ പോയി ചെമ്മീൻ കട്ട് ചെയ്യാനുണ്ട് ഗൈസ്. ഈ ചെമ്മീൻ ഇനി ഇങ്ങനെ ഇരുന്ന് ഇരുന്നല്ല സോറി നിന്ന് കട്ട് ചെയ്യാനുണ്ട്, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടാ. അങ്ങനെ എന്ത് ചെയ്തേ, ചെമ്മീനും കട്ട് ചെയ്ത ശേഷം ഞാൻ പിന്നെ എവിടേക്ക് പോയി എന്നറിയാവുക? നേരെ സ്റ്റോർ റൂമിലേക്ക് പോയി. സ്റ്റോർ റൂമിൽ പോയാലും അവിടെ കുറച്ച് പഴം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എന്തിനാ ഇതിങ്ങനെ വെറുതെ കിടക്കുന്നത്, എന്തായാലും ഇന്നും നാളെല്ലാം നോമ്പല്ലേ, അതുകൊണ്ട് പിന്നെ അത് മോശമായി പോയിട്ടുണ്ടെങ്കിലും ഞാൻ പിന്നെ ഇതൊന്നും ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കൂല, പുറത്താന്ന് വെക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തുണ്ടാക്കണം പറയൂ ഗൈസ്, പറയൂ. ആ കായ്പോള ഉണ്ടാക്കണം. കുറേ ദിവസമായി കായ്പ കായ്പോളെല്ലാം കഴിച്ചിട്ട് അപ്പോൾ കഴിക്കാനൊരു പൂതി വരുന്നുണ്ട് ഗൈസ്. പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കായ്പോള എന്ന് പറയുന്നത്. അങ്ങനെ എൻ്റെ മോളും പറയുന്നുണ്ട്, അമ്മ ആ എന്നാൽ പിന്നെ പോള തന്നെ ഉണ്ടാക്കിക്കോന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തേ, അതിങ്ങനെ കട്ടാക്കി എടുക്കലാണ് ഗൈസ്. അപ്പോൾ ഇത് ഫുള്ളൊന്നും വേണ്ട, അതിൽ നിന്ന് രണ്ടെണ്ണേ എനിക്ക് ആവശ്യമുള്ളൂ.
ആ നേരം കൊണ്ട് പച്ചരി ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. പച്ചരി നല്ലോണം കഴുകിയ ശേഷം പിന്നെ എന്താ വേണ്ടത്, അതിലേക്ക് തേങ്ങ, വലിയ ജീരകം ഉണ്ടല്ലോ, ആ വാശിന്നെല്ലാം പറയുന്ന ആ ഒരു സാധനം, പിന്നെ ഒരു ഉള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കളറ് മാറാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ മോള് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അരക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മളൊരു സാധനം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, പഴം, അത് പിന്നെ അണയിൽ നിന്ന് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി അത് എനക്ക് ഉടച്ചെടുക്കാനുണ്ട് ഗൈസ്, ഉടച്ചെടുക്കാനുണ്ട്. ആ ചൂടോടെ തന്നെ ഉടക്കണം കേട്ടോ, എന്നെങ്കിലേ പെട്ടെന്ന് നമുക്ക് അത് ഉടനെ കിട്ടും. അങ്ങനെ ഓരോ പണിയും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. വീഡിയോ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ടൈം കയറിപ്പോവും. പിന്നെ വീഡിയോ എടുക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് വന്ന് മൂഡ് വന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ബോണ്ടക്കുള്ള മസാലയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ വന്നത് എവിടേക്കാണ്, ആ നമ്മ നമ്മളല്ല സോറി ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചരി ഉണ്ടല്ലോ, അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒറോട്ടിപ്പൊടി വെച്ചിട്ട് അതിനൊന്ന് ടൈറ്റാക്കി എടുക്കാനുണ്ട് ഗൈസ്. നമ്മൾ ഒറോട്ടിയെല്ലാം ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തേ, ഇനി ഇത് നല്ലോണം ഒന്ന് കരച്ചെടുക്കട്ടെ. എന്നിട്ട് മുറ്റത്ത് പോയിട്ട് വാഴയിലുണ്ടല്ലോ അത് പറിച്ച് കൊണ്ടുവരാനുണ്ട് ഗൈസ്. അപ്പോൾ ഇലയിലാണ് ഞാൻ ഈ അരാട ഉണ്ടാക്കാറ്. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, പൊളി ടേസ്റ്റാണ് ചെമ്മീനട. പിന്നെ ചിക്കൻ വെച്ചിട്ടും അയില വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം, പക്ഷേ ടേസ്റ്റ് ചെമ്മീൻ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. എൻ്റെ പൊന്ന് ദൂരെ ടേസ്റ്റാണെന്നറിയാവോ. പിന്നെ അങ്ങനെ എന്ത് ചെയ്തേ, വായെല്ലാം പറിച്ച് കൊണ്ടുവന്ന് ഇനി ഇതിലിങ്ങനെ ഓരോന്നിങ്ങനെ പരത്തിയെടുക്കണം. ഞാനെന്ത് ചെയ്തേ, വേഗം പണി തീരാൻ വേണ്ടിയിട്ട് എല്ലായാലും പരത്തി വെച്ചിട്ട് ലാസ്റ്റായിട്ടാണ് ഇങ്ങനെ ചെമ്മീൻ്റെ മസാല വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അത് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും അവിടുന്ന് ഏലാട്ടല്ലേ. ആ ഒരു ടൈമിൽ എന്ത് ചെയ്യണ്ടേ, കായ്പൊളക്കുള്ള മുട്ട റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം നാല് മുട്ടയാണ് എടുത്തത്. പിന്നെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര. ഇതൊക്കെ നോർമലി എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് അല്ലേ.
അങ്ങനെ ഒരുവിധം പണിയൊക്കെ തീരാനായി. പിന്നെ കുറച്ച് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാനുണ്ട്. ചെമ്മീൻ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എന്താ പറയുക, നുള്ളിയെടുത്തിട്ടുണ്ടെന്നല്ല പറയുക, അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം പകുതി അടയുണ്ടാക്കി, പകുതി പിന്നെ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പൂതി വന്നിട്ട് ഗൈസ്. ആദ്യം ഞാൻ വിചാരിച്ചത് ഒറോട്ടിയും ചെമ്മീൻ കറി ഉണ്ടാക്കാമെന്നാണ്. പിന്നെ വിചാരിച്ചു മതി വേണ്ട, ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അങ്ങനെയാണ്. അങ്ങനെ ഇതാ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കായ്പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതങ്ങ് ഒഴിച്ച് വെച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതും അവിടുന്ന് റെഡി ആവട്ടല്ലേ. അങ്ങനെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞ് ഇനി ചായക്ക് വെള്ളം വെക്കാനുണ്ട്. അത് പിന്നെ പാൽ കൊടുക്കാനാകുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനിതാ കടിയൊക്കെ ടേബിൾ മേലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ അതിന് കുറേ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട് കേട്ടാ. ഒരു ഒന്നൊന്നര പാത്രങ്ങളുണ്ട് റബ്ബേ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഓർമ്മ വന്ന് അലമാരയിൽ രണ്ട് മൂന്ന് ഈത്തപ്പഴം ഉണ്ടായിന്. ഇത് അന്ന് ഹസ്ബൻഡ് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറേയെല്ലാം അതിൽ നിന്ന് തീർന്ന് കഴിച്ചിട്ട് ഇനി രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, ഇനി അങ്ങനെ എന്ത് ചെയ്യണ്ടേ, ആ ഉമ്മ രണ്ട് മൂന്ന് സമൂസയും കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടാ. അത് പിന്നെ അങ്ങനെ തന്നെയാണ്, സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. നോമ്പിന് പിന്നെ പ്രത്യേകിച്ചിട്ട് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ചെമ്മീൻ്റെ അട ഫ്രൈ ആക്കി എടുക്കാനും പിന്നെ മോള് പറഞ്ഞ് വിശക്കുന്നെന്ന്, അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്ക് കമൻ്റെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ ഗൈസ്. എന്നാൽ കൊടുത്തോളി ഇൻഷാല്ലാ. പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.